ഞാൻ നിങ്ങൾക്ക് ATS friendly resume and covering letter തരാമെന്ന് ഞാൻ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഞാൻ ആ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ വേക്കൻസി, പിന്നെ South Australian government vacancy share ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ATS എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറും. ATS എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ ട്രാക്കിംഗ് സിസ്റ്റത്തിന് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റെസ്യൂമേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടെന്ന് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ ആ വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിയാൽ കഴിയാൻ പറ്റും. നിങ്ങളോടൊരു പോർട്ടലിൽ കയറിയിട്ട് നിങ്ങളുടെ റെസ്യൂമേ അപ്ലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. അതിൻ്റെ അർത്ഥം അവർ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം അഥവാ ATS ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് ഡയറക്റ്റ് ഇപ്പം നിങ്ങളോടൊരു ഇമെയിലിലോട്ട് അയക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ആ കമ്പനിക്കാർ അങ്ങനെ ഒരു ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് എത്ര ഫാൻസി ആയിട്ടുള്ള റെസ്യൂമേ അയച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെയും സൗത്ത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെയും ബാക്കി ഞാൻ ഇനിയും ഒന്ന് രണ്ടെണ്ണം ഷെയർ ചെയ്യാം നാളെ നാളത്തെ കഴിഞ്ഞിട്ട്. ആ വേക്കൻസികൾക്കൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ അതൊക്കെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ applicant ATS friendly resume തന്നെ അപ്ലോഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് ആ ഒരു സിസ്റ്റം നിങ്ങളുടെ റെസ്യൂമേ എടുത്ത് ഈ എംപ്ലോയറിന് കൊടുക്കുകയുള്ളൂ. ഇതാണ്ട് ഈ റെസ്യൂമേ ഇവരെ വിളിക്ക്, ഇവരെ ഇൻ്റർവ്യൂ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ റെസ്യൂമേ ശരിക്കും പറഞ്ഞാൽ ഇവർ പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പം എനഫായിട്ട് ഇൻഫർമേഷൻ കിട്ടിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വേക്കൻസിക്ക് വേണ്ട കീവേഡുകളൊന്നും അതിനകത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയതല്ല എന്ന് കാണുകയാണെങ്കിൽ, സിസ്റ്റം കാണുകയാണെങ്കിൽ അവർ ഉടൻ തന്നെ റിജക്റ്റ് ചെയ്യും. അങ്ങനെയാണ് പലപ്പോഴും നിങ്ങൾക്ക് മെയിൽ വരുന്നത്, ഓ നിങ്ങളുടെ സെക്കൻഡ് സ്റ്റേജിലോട്ട് പോയില്ല, you are unsuccessful എന്ന് പറഞ്ഞുകൊണ്ട് മെയിലുകൾ വരുന്നത്. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ റെഫർ ചെയ്യുന്നൊരു ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെയും ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെയും വെബ്സൈറ്റാണ്. അവരതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങൾ റെസ്യൂമേ ഉണ്ടാക്കേണ്ടത്, അല്ലെന്നിട്ട് കവർ ലെറ്റർ ഉണ്ടാക്കേണ്ടത്. അവരുടെ സാമ്പിളാണ് ATS friendly ടെംപ്ലേറ്റാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞാനൊരു 3 റെസ്യൂമേ ഞാൻ ഒരു സാമ്പിൾ എങ്ങനെയാണ് ഞാൻ കാണിച്ചത്, എന്താണ് ATS friendly നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ATS friendly എന്നുള്ളത്. ഞാനൊരു 3 റെസ്യൂമേ ഡൗൺലോഡ് ചെയ്തു. അതിലൊന്ന് ഈ ഗവൺമെൻറ്, ഓസ്ട്രേലിയൻ ഗവൺമെൻറ് പറഞ്ഞു തന്ന ടെംപ്ലേറ്റാണ്, ATS friendly ടെംപ്ലേറ്റാണ്. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു ഓസ്ട്രേലിയയിൽ തന്നെ ഒരു എംപ്ലോയറിൻ്റെ ഒരു സിസ്റ്റത്തിലോട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കി. അപ്പോൾ ആ സിസ്റ്റത്തിൽ അവർ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമേ അപ്ലോഡ് ചെയ്യുക, അപ്പം ഞങ്ങളത് റീഡ് ചെയ്തിട്ട് പ്രീഫിൽ ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ റെസ്യൂമേ റീഡ് ചെയ്യാൻ പറ്റുവാണെന്ന് അതിൻ്റെ അർത്ഥം ATS ഫ്രണ്ട്ലിയാണ്, അല്ലെന്നുണ്ട് അല്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങൾ 3 റെസ്യൂമേ ഞാൻ അപ്ലോഡ് ചെയ്തു. ഒരെണ്ണം ഭാഗികമായിട്ട് അവർ റീഡ് ചെയ്തു, ഒരെണ്ണം ഒട്ടും റീഡ് ചെയ്തില്ല. മൂന്നാമത് ഞാൻ ഈ തരാൻ പോകുന്ന ടെംപ്ലേറ്റ് ഫുള്ളായിട്ട് റീഡ് ചെയ്തിട്ട് അവർ മൊത്തം അതിനകത്ത് പ്രീഫിൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ റെസ്യൂമേ ATS friendly ആണെന്നാണ്. ഈ ATS friendly എന്ന് പറയുന്ന സംഭവം ഇത്രയേ ഉള്ളൂ.
വളരെ സിമ്പിളായിരിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണ്ട് ഏരിയൽ എന്നിട്ട് കാലിബ്രി ആ ഫോണ്ട് ഉപയോഗിക്കാവുള്ളൂ, സാൻസറി ഫോണ്ടുകൾ ഉപയോഗിക്കാവുള്ളൂ. പിന്നെ നീറ്റായിട്ട് ഫോർമാറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. യാതൊരുവിധ ഗ്രാഫിക്സുകളോ ബാക്കി ഡീറ്റെയിൽസോ ഒന്നും നിങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തരുത്. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും റിജക്റ്റ് ആകും. റിജക്റ്റ് ആകാൻ കാരണം എന്ന് വെച്ചാൽ ഇതാണ്, നിങ്ങൾ ചിലപ്പോൾ ക്വാളിഫൈഡ് ആയിരിക്കും, പക്ഷേ നിങ്ങളുടെ ആ പിന്നെ റെസ്യൂമേ ക്വാളിഫൈഡ് അല്ല. ഈ മെഷീന് അത് റീഡ് ചെയ്ത് അതിനെ നിങ്ങൾ ടോപ്പിലോട്ട് കൊണ്ടുവരാൻ പറ്റിയല്ലാത്തതാണ് മെയിൻ കാരണം. ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് പറയുന്നത് 25 സെക്കൻഡാണ് ഒരു റെസ്യൂമേ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം എന്നാണ് പറയുന്നത്. അതായത് ആ 25 സെക്കൻഡിനുള്ളിൽ ഈ റെസ്യൂമേ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പ്രോസസ്സ് ചെയ്യണം. അതായത് മൊത്തം ഇൻഫർമേഷൻ ഗ്രാബ് ചെയ്യണം. അത് റീഡബിൾ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രാബ് ചെയ്യില്ല, അവർ കിട്ടിയ ഇൻഫർമേഷൻ കൊണ്ട് മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ പലപ്പോഴും റിജക്ഷൻ വരുന്നത്. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിതിനകത്തൊരിക്കലും ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഉണ്ടാകരുത്. പിന്നെ ഈ സെലക്ഷൻ ക്രൈറ്റീരിയ നിങ്ങൾ അഡ്രസ്സ് ചെയ്തിരിക്കണം. അതായത് ഇപ്പം ഞാൻ പറയും, ഇപ്പം ഞാൻ ഈ ഷെയർ ചെയ്ത ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു വേക്കൻസിക്കകത്ത് അത് ശരിക്കും പറഞ്ഞാൽ ഇൻ്റർനാഷണൽ പൂളെന്നും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ചൊരു ജോബ് ഡിസ്ക്രിപ്ഷനോ സെലക്ഷൻ ക്രൈറ്റീരിയ ഒന്നും കൊടുക്കുന്നില്ല, ജനറലായിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതിനകത്ത് അതിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണ്, ക്രിട്ടിക്കൽ കെയറിലെ എമർജൻസിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്മാർട്ട് ജോബ്സിൽ പോയിട്ട് എമർജൻസി നേഴ്സ് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ വേറൊരു അഡ്വർടൈസ്മെൻറ്റ് കാണുക ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിന് തന്നെ. ആ അഡ്വർടൈസ്മെൻറ്റ് ഇവിടുത്തെ ലോക്കൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടായിരിക്കും. ആ അഡ്വർടൈസ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ഈ ജോബ് ഡിസ്ക്രിപ്ഷനും how you will be assessed എന്നുള്ള സംഭവം, അല്ലെന്നുണ്ടെങ്കിൽ ക്രൈറ്റീരിയം ഏതാണ് ഈ ജോബിന് വേണ്ട പർട്ടിക്കുലർ കീ ക്രൈറ്റീരിയാസ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും സെക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള കീവേഡുകളാണ് നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമേയിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇപ്പം ഓസ്ട്രേലിയൻ ഗവൺമെൻറ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഓരോ പ്രാവശ്യവും നിങ്ങൾ ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ റീറൈറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് ആ കീ ക്രൈറ്റീരിയകളും കീവേഡുകളും നിങ്ങളുടെ റെസ്യൂമേയിൽ നിങ്ങൾ പറ്റുവാണെന്നൊരു ഹെഡിങ്ങിലായിട്ട് ഉപയോഗിക്കണമെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ കൊടുക്കാം, അപ്പോൾ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്മാർട്ട് ജോബിൽ കേട്ടിട്ട് ഫിസിയോതെറാപ്പിസ്റ്റ് എന്നുള്ള സെർച്ച് ചെയ്യുക. അതിനകത്ത് ഇൻ്റർനാഷണൽ അല്ല നോക്കണ്ടേ, പലപ്പോഴും ലോക്കൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്ന അഡ്വർടൈസ്മെൻറ്റ് അതിനകത്താണ് അവർ സെലക്ഷൻ ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. ഒന്നുകിൽ നിങ്ങളത് കവറിംഗ് ലെറ്ററിൽ നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെപ്പറേറ്റ് ആയിട്ട് ചിലർ ചോദിക്കുന്നുണ്ട് സെലക്ഷൻ ക്രൈറ്റീരിയ അഡ്രസ്സ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെന്ന് അങ്ങനെയും കൊടുക്കണം. എനിവേ, ഞാനിപ്പം ഇത്രയൊക്കെ പറഞ്ഞു, ഇതൊക്കെ ധാരാളമാണെന്ന് തോന്നുന്നു. ഇനി ഞാൻ ബാക്കിയുള്ള ലിങ്കുകളാണ് ഷെയർ ചെയ്തത്. ആ ലിങ്കുകൾ നിങ്ങൾ പോയി വായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ATS friendly resume Australian government തന്നാണ്, അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതനുസരിച്ച് നിങ്ങളുടെ റെസ്യൂമെ റീറൈറ്റ് ചെയ്യുക. പലപ്പോഴും നിങ്ങൾ ഫ്രഷായിട്ട് തന്നെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. കോപ്പി പേസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റെസ്യൂമെ ഹെവിലി പിന്നെ ഫോർമാറ്റഡ് ആണെന്നില്ല, ആ ഫോർമാറ്റിലെല്ലാം ചിലപ്പോൾ ഇതിനകത്ത് കയറി വരും. അപ്പോൾ പലപ്പോഴും മെഷീൻ റീഡ് ചെയ്യാൻ പറ്റാതായി വരും. അതുകൊണ്ട് നിങ്ങൾ മാനുവലായിട്ട് ചേഞ്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
അപ്പോൾ ഞാൻ ഈ കൊടുക്കുന്നത്, ഈ ലിങ്ക് കൊടുക്കുന്നത്, എൻ്റെ റെസ്യൂമെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ലിങ്ക് കൊടുക്കുന്നത് നമ്മുടെ ഗ്രൂപ്പിലാണ്. ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്ന ഗ്രൂപ്പിലാണ് ഞാൻ ലിങ്ക് കൊടുക്കാൻ പോകുന്നത്. കാരണം വേറൊരിടത്ത് പർട്ടിക്കുലറായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനൊരു ഇത് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഗ്രൂപ്പിൽ കൊടുക്കുന്നത്. ആ ഗ്രൂപ്പ് ഇപ്പോൾ ഏകദേശം 100K ആളുകളായിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ശരിക്കും പറഞ്ഞൊരു നോൺ പ്രോഫിറ്റാണ്. അതിനകത്ത് യാതൊരുവിധ ബിസിനസ് കാര്യങ്ങളും നടക്കുന്നില്ല. ഞാൻ എൻ്റെ വീഡിയോ പോലും അതിനകത്ത് ഞാൻ ഷെയർ ചെയ്യാറില്ല. എൻ്റെ ചാനലിലെ വീഡിയോ പോലും ഞാൻ അതിനകത്ത് ഷെയർ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, അതിനകത്ത് ആരെക്കൊണ്ട് ഷെയർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവിടെ വളരെ ക്ലിയറായിട്ട് നമുക്കൊരു എയിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് മാത്രമാണ്. ഞാൻ മാത്രമല്ല, ഓസ്ട്രേലിയയിലുള്ള ഇഷ്ടംപോലെ ആളുകൾ, ഇപ്പം എല്ലാ മോഡറേറ്റേഴ്സും സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബാക്കി ഇഷ്ടംപോലെ ആളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. അവർക്ക് പറ്റുന്ന അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പലപ്പോഴും സ്ഥലത്തെപ്പറ്റിയും അല്ലെന്നുണ്ടെങ്കിൽ വേക്കൻസികളെ പറ്റിയും ഒക്കെ അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതിനകത്തൊക്കെ ആളുകൾ അവർക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലാണ് ഞാൻ ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ലിങ്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ താഴെ പോയി ഞാൻ കൊടുത്തിട്ട് ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ആ ഗ്രൂപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് രണ്ടാമത് ചിലപ്പം വീണ്ടും നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ വന്നിട്ട് വീണ്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടി വരും ലിങ്കിൽ. എന്നാലേ നിങ്ങൾക്ക് ആ പോസ്റ്റ് കാണാൻ പറ്റുള്ളൂ. ആ പോസ്റ്റിനകത്ത് ഞാൻ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരിടത്തും ഡയറക്റ്റ് ലിങ്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഡയറക്റ്റ് ലിങ്ക് എനിക്ക് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ആ ഒരു ഗവൺമെൻറ് സൈറ്റുകൾ ചിലപ്പം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ആളുകൾ അതിനെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഡയറക്റ്റ് ലിങ്ക് കൊടുക്കുന്നത്. അപ്പം ഞാനത് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഡയറക്റ്റായിട്ട് ലിങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ ലിങ്ക് പലരും ഷെയർ ചെയ്യുക, അത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ലിങ്ക് കൊടുക്കാത്തത്. ഇപ്പം ഗ്രൂപ്പിൽ കൊടുക്കുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഗ്രൂപ്പിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുകളെ അത് കാണുകയുള്ളൂ. അപ്പോൾ അത് വലിയ കുഴപ്പമുണ്ടാകില്ല. അല്ലെന്നുണ്ടെങ്കിൽ ആളുകൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, അത് ആ ലിങ്കിനെ പല പ്രാവശ്യം വിസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ലിങ്ക് ബ്രോക്കൺ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാതിരിക്കുന്നത്. എനിവേ, നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നിട്ട് ആ പോയി ലിങ്ക് കാണുക. എന്നിട്ട് നിങ്ങളതനുസരിച്ച് റെസ്യൂമെ റീറൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ അയക്കുക. ഈ വേക്കൻസിക്ക് ക്വീൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, പിന്നെ സൗത്ത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ഞാൻ അടുത്ത 1-2 ദിവസത്തിനുള്ളിൽ വേറെയും വേക്കൻസികൾ ഇടാം. അതിനകത്തൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇഷ്ടംപോലെ വേക്കൻസികൾ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ ഓസ്ട്രേലിയയിലേക്ക്. Thank you.